അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ആസ്തി ഫണ്ട് ഉപയോഗിച്ച് പൂക്കോട്ടുംപാടം തോട്ടേക്കരയിൽ സ്ഥാപിച്ച മിനി മാസ് ലൈറ്റ് പ്രവർത്തനം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
തോട്ടക്കരയിലെ ഒരു മിനിമാസ് ലൈറ്റ് വേണം എന്ന് ആവശ്യപ്പെടുകയും വളരെ വേഗത്തിൽ, എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മാസത്തായിട്ടുള്ളൂ, ആ ഒന്നര മാസം മുമ്പാണ് പറയുന്നത്. ആ ഒന്നര മാസം കൊണ്ട് തന്നെ ലൈറ്റ് തരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അത് ഇതിൽ ഒരു പ്രത്യേകത എന്നുള്ളത്, ഇത് ലൈറ്റ് ഓൺ ആക്കാനും ഓഫ് ആക്കാനും നിങ്ങൾ ആരും മെനക്കേണ്ട ആവശ്യമില്ല. ഇത് ഓട്ടോമാറ്റിക് സന്ധ്യക്ക് കത്തും, നേരം വെളുക്കുമ്പോൾ ഇത് ഓഫ് ആവും. അപ്പോൾ ടെൻഷൻ അടിക്കണ്ട, കറണ്ട് വേണ്ട. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അവിടെ നമ്പർ ഉണ്ട്. ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ ഒരു വന്ന് നന്നാക്കും. സർവീസ് നമ്പർ പറഞ്ഞ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, സർവീസ് നമ്പർ പറഞ്ഞ്. ആ ഇനിയിപ്പം മെമ്പറെ കണ്ടില്ല, ഇവിടുത്തെ ആൾക്കാരെ കണ്ടില്ല എന്ന് നിങ്ങൾക്ക് ടെൻഷൻ എടുക്കണ്ട. മറ്റൊന്ന്, അഞ്ച് കൊല്ലം കൊല്ലം വരെ ഇതിന് ഗ്യാരണ്ടി ഉണ്ട്. അഞ്ച് കൊല്ലം നിങ്ങളെ നോക്കണ്ട്. ഞാൻ ഇപ്പോൾ ഇരുപത്തിരണ്ട് മാസം കഴിഞ്ഞാൽ ഞാൻ പിരി, വേറെ ആളെ വരിക. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് മാസമല്ല, അഞ്ച് വർഷക്കാലം ഇത് നമുക്ക്.
പഞ്ചായത്ത് യു ഡി എഫ് നേതാക്കളായ ക്യാമ്പിൽ രവി, സലാം ചീനക്കൽ, അഷ്റഫ് മുണ്ടശ്ശേരി, കുണ്ടിൽ മജീദ്, ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ഒലിപ്ര ബാലചന്ദ്രൻ, വേലായുധൻ, ബാബു കുഴിവള്ളി, ജലീല്, ഷാജഹാൻ, ജനാർദ്ദനൻ, നാരായണൻകുട്ടി, സുനീറ, റസിയ, സ്മിത അത്തിക്കൽ എന്നിവർ നേതൃത്വം നൽകി.
ഇത് യാദൃശ്ചികമായിട്ട് ഒന്നര മാസം കൊണ്ടാണ് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ നമ്മൾക്ക് അനുവദിച്ച ഹൈമാക്സ് ലൈറ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തെങ്കിലും ഇതിന് തൊട്ടപ്പുറത്ത് ശ്മശാനത്തോടനുബന്ധിച്ച് ഹൈമാക്സ് ലൈറ്റ് തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ എസ് സി കോളനി തരാമെന്ന്.
എസ് സി എസ് സി കോളനിയിൽ എസ് സി കോളനിയിൽ.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഡിവിഷനിൽ ഈ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് അംഗമാണ് അദ്ദേഹത്തിന്. നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്തതിൽ ഞങ്ങൾ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.